നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 27/06/2025 വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്ന് വൈകിട്ടത്തെ റബ്ബർ വില നോക്കാം. വൈകിട്ടത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ റബ്ബർ വില ഉയർന്നിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ വിദേശത്തും റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു സന്തോഷത്തിൻ്റെ ഒരു ദിവസം തന്നെയാണ്. നമുക്ക് വിശദമായി വില നോക്കാം. ആദ്യം കേരളത്തിലെ റബ്ബർ വില തന്നെ നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 201 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 198 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 178 രൂപ. ലാറ്റക്സ് 60 ശതമാനത്തിന് 142 രൂപ 65 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 201 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 198 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 192 രൂപ 50 പൈസ. ലോട്ട് ഒരു കിലോയ്ക്ക് 177 രൂപ മുതൽ 182 രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 134 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 100 രൂപ 50 പൈസ. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലാറ്റക്സിൻ്റെ വിലയിലോ 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വിദേശ വില നോക്കാം. വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ വിദേശത്ത് റബ്ബർ വില 200 രൂപ മറികടന്നിരിക്കുകയാണ്. വിശദമായി നോക്കാം. RSS 1 ഒരു കിലോയ്ക്ക് 201 രൂപ 1 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 199 രൂപ 42 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 197 രൂപ 97 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 197 രൂപ 17 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 195 രൂപ 98 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് വില കുത്തനെ കുറഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു പവൻ സ്വർണ്ണത്തിന് 680 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ വില 8 ഗ്രാം ഒരു പവന് 71,880 രൂപയും 1 ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 8,985 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് എല്ലാ ദിവസവും കൃത്യമായിട്ട് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്തും. എല്ലാവർക്കും എൻ്റെ